സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, പ്രിയദർശന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന ചിത്രത്തിലൂടെയൊക്കെ മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുണ്ടായിരുന്ന ഒരു നടിയാണ് നടി soundarya. തന്റെ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ വിമാന അപകടത്തിൽ വെച്ചാണ് soundarya അന്തരിക്കുന്നത്. മരിക്കുമ്പോൾ ഗർഭിണിയായിരിക്കുകയും ചെയ്തിരുന്നു താരം. എന്നാൽ ഇപ്പോഴിതാ ഇരുപത്തൊന്ന് വർഷത്തിന് ശേഷം soundaryaയുടെ മരണം അപകട മരണമല്ലെന്നും പ്രശസ്ത തെലുങ്ക് നടനായ മോഹൻ ബാബു കൊലപാതകം ആസൂത്രണം ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ പോലീസിന് ഒരു യുവാവ് പരാതി നൽകിയിരിക്കുന്നത്. അതും soundaryaയുടെ ആറ് ഏക്കർ ഭൂമി അന്ന് കൈവശപ്പെടുത്താൻ വേണ്ടിയായിരുന്നു ഇതെന്നും പരാതിയിൽ പറയുന്നു. ചിട്ടിമല്ലു എന്നുള്ള ആളാണ് മോഹൻ ബാബുവിനെതിരെ ഗുരുതര ആരോപണവും പരാതിയും നൽകിയിരിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയം കാട്ടുതീ പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കുന്നത്. അതേസമയം ഇതിന് മറുപടിയുമായി എത്തിയിരിക്കുന്നത് അന്തരിച്ച നടി soundaryaയുടെ ഭർത്താവ് കൂടിയായ രഘു ജി എസ് ആണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഹൈദരാബാദിലെ സ്വത്തുമായി ബന്ധപ്പെട്ട് ശ്രീ മോഹൻ ബാബു സാറിനെയും ശ്രീമതി soundaryaയും കുറിച്ച് പല വാർത്തകളും ഞാനും കേൾക്കുകയാണ്. സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി എനിക്ക് മോഹൻ ബാബു സാറിനെ അറിയാം. അദ്ദേഹവുമായി നല്ല സൗഹൃദത്തിലുമാണ്. തെറ്റായ വാർത്തകളാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്നും രണ്ടായിരത്തി നാല് ഏപ്രിൽ പതിനേഴിന് ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഹൈദരാബാദിലേക്ക് പോകവെയാണ് soundarya വിമാനം തകർന്നു വീണ് അന്തരിച്ചതെന്നും ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇത്തരം വാർത്തകൾ ദയവായി കൊടുക്കരുത് എന്നുള്ള അഭ്യർത്ഥനയോടുകൂടിയാണ് soundaryaയുടെ ഭർത്താവ് എത്തിയിരിക്കുന്നത്. ഇത് തികച്ചും വ്യാജ വാർത്തയാണെന്നും വ്യാജ പരാതിയാണെന്നും ആരും വിശ്വസിക്കരുത് എന്നും ഭർത്താവ് ഇപ്പോൾ പറയുകയാണ്.